നമസ്കാരം. ഫെബ്രുവരി 2-നാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ കേരളത്തിലെ സ്ഥിതിഗതികൾ വഷളായിട്ടുണ്ട്. വഷളായിട്ടുണ്ട് എന്നുള്ളതല്ല, പണ്ടേ വഷളാണ്, അത് കുറച്ചുകൂടി ഗുരുതരമായിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ നിലപാട് അറിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കാം എന്നതായിരുന്നു സംസ്ഥാനത്തിന്റെ ലൈൻ. ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ നൈസായി തേച്ചു എന്ന് വേണം പറയാൻ. യാതൊരു തലത്തിലും 10ന്റെ പൈസ കിട്ടാൻ യാതൊരു മാർഗവുമില്ല. ഇനി എന്തു ചെയ്യുമെന്ന് അറിയാത്ത അവസ്ഥയാണ്. കേന്ദ്രമാണെങ്കിൽ ഞങ്ങളൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല എന്ന അവസ്ഥയിലാണ്. കേന്ദ്രത്തിന്റെ നിസ്സഹകരണവും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കുന്നതായി. കഴിഞ്ഞ 5 ദിവസമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ് ഓടുന്നത്. 2500 കോടി രൂപ കൂടി വായ്പ എടുക്കാൻ അനുവദിക്കാമെന്ന് സമ്മതിച്ചിരുന്നെങ്കിലും അതും ഏറ്റവും അവസാനം കേന്ദ്രം തടഞ്ഞു. കൂടുതൽ വായ്പ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞയാഴ്ച ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രബീന്ദ്ര കുമാർ അഗർവാൾ ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. അടച്ചു തീർത്ത വായ്പയ്ക്ക് പകരമായി, അതായത് റീപ്ലേസ്മെന്റ് ബോറോയിങ് പകരമായി 2500 കോടി രൂപ കൂടി എടുക്കാൻ ധനമന്ത്രാലയം അന്ന് സമ്മതം അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. പിന്നീട് ആ അനുമതി തടയുകയാണ് ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ കേസാണ് ഇക്കാര്യത്തിൽ സർക്കാരിനെ വെട്ടിലാക്കിയത്. സാമ്പത്തിക അവഗണന നേരിടാൻ കേന്ദ്രത്തിനെതിരെ നൽകിയ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിനുള്ള വായ്പ കേന്ദ്രം തടഞ്ഞതെന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. ഇതോടെ കേന്ദ്രത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി കൂടുതൽ വെട്ടിലായ അവസ്ഥയിലാണ് ബാലഗോപാലും സംഘവും. 25-നാണ് കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അതിനുശേഷമേ വായ്പയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകാൻ സാധ്യതയുള്ളൂ. ട്രഷറിയിൽ ദിവസബാക്കിയായി 1.66 കോടി രൂപ ഇല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്ന് താൽക്കാലിക വായ്പ ലഭിക്കും. കേരളത്തിന് 1644 കോടി രൂപയാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇതും കവിഞ്ഞ പണമെടുക്കുമ്പോഴാണ് ഓവർ ഡ്രാഫ്റ്റ് ആകുന്നത്. വേഴ്സ് ആൻഡ് മീൻസിന് തുല്യമായ, അതായത് താൽക്കാലിക വായ്പയ്ക്ക് തുല്യമായ 1644 കോടി കൂടി ഓവർ ഡ്രാഫ്റ്റായി എടുക്കാം. കേരളം ഇതിനകം ഏകദേശം 1300 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റിലാണ്. 14 ദിവസത്തിനകം ഈ താൽക്കാലിക വായ്പയും ഓവർ ഡ്രാഫ്റ്റും ചേർന്ന തുക തിരിച്ചടച്ചില്ലെങ്കിൽ ട്രഷറി ഇടപാടുകൾ നിർത്തിവെക്കേണ്ടി വരും. ഇതുവരെ അനുവദിച്ചതിൽ 1000 കോടി രൂപ വായ്പയാണ് ഇനി എടുക്കാനുള്ളത്. കേന്ദ്ര നികുതി വിഹിതം ഈ ആഴ്ച ലഭിക്കും. ഇത് രണ്ടും ചേർത്ത് ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. എന്നാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടമായതിനാൽ കടുത്ത ആശങ്കയുണ്ട്. സംസ്ഥാനത്തിന്റെ തനതു വരുമാനം കൊണ്ട് ബാധ്യതകൾ നിറവേറ്റാനാവില്ല. അതിനാൽ മാർച്ചിൽ ചെലവ് ചുരുക്കുകയേ നിവൃത്തിയുള്ളൂ. വൈദ്യുത മേഖലയുടെ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം 4065 കോടി രൂപ അനുവദിക്കാനുണ്ട്. ഇതാണ് സാമ്പത്തിക വർഷാവസാനത്തിൽ സർക്കാരിന്റെ പ്രധാന പ്രതീക്ഷ. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കേന്ദ്ര നിബന്ധനകൾ പാലിക്കാത്തത് ഈ വായ്പയെ ബാധിക്കുമോ എന്നും ആശങ്കയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഡൽഹിക്ക് പുറപ്പെടാനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ.
ഇതിനായി പ്രതിപക്ഷ സഹകരണം തേടിയെങ്കിലും അതുണ്ടായില്ല. കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ സംസ്ഥാന സർക്കാർ വേറെ ആളെ നോക്കിയാൽ മതിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി കേരള സർക്കാർ ഉണ്ടാക്കിയ കുഴപ്പമാണ്. നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് കേരളം. കേന്ദ്രത്തിന് എല്ലാ രേഖകളും കൊടുത്തിട്ട് പണം കിട്ടുന്നില്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും VD Satheesan പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരായ ഡൽഹി സമരത്തിനില്ലെന്ന് സർക്കാരിനെ രേഖാമൂലം പ്രതിപക്ഷം അറിയിച്ചും കഴിഞ്ഞു. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ ചിലതിനോട് യോജിപ്പുണ്ട്. നിരവധി കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് കേന്ദ്ര അവഗണനയെന്നും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വൻകിട പദ്ധതികളുടെ പേരിൽ നടക്കുന്ന അഴിമതിയും ധൂർത്തും ധനപ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയെന്നും കുറ്റപ്പെടുത്തലുണ്ട്. വിഭവ സമാഹരണത്തിന് ഒരു നടപടിയും സ്വീകരിക്കാതെ കടമെടുപ്പിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിലും പ്രതിപക്ഷം വിമർശനം ഉന്നയിച്ചു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി സുദീർഘമായ കത്ത് നൽകിയാണ് തങ്ങൾ ഇത്തരമൊരു സമരത്തിനില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നടന്ന UDF ഏകോപന സമിതി യോഗത്തിലാണ് സർക്കാർ നടത്തുന്ന സമരവുമായി സഹകരിക്കേണ്ടതില്ലെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചത്. പ്രതിപക്ഷം തീരുമാനം അറിയിക്കുന്നതിന് മുമ്പേ LDF സമരം പ്രഖ്യാപിച്ചത് ശരിയായില്ല. സാമ്പത്തിക പ്രതിസന്ധിക്ക് സംസ്ഥാന സർക്കാരും ഉത്തരവാദികളാണെന്ന് UDF വിലയിരുത്തിയിരുന്നു. നന്ദി.